Hi all, welcome to Cric Arena. England ഇനെതിരെയുള്ള T20 പരമ്പരയിൽ India മികച്ച പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. 5 T20 മത്സരങ്ങളിൽ 4ലും വിജയിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ താരങ്ങളിൽ ഒരാൾ അത് ബൗളറായ Varun ചക്രവർത്തിയാണ്. പ്ലെയർ ഓഫ് the series പുരസ്കാരം നേടിയത് Varun ചക്രവർത്തിയാണ്. 5 മത്സരങ്ങളിൽ നിന്ന് 14 വിക്കറ്റുകൾ വീഴ്ത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 9.8 ആണ് അദ്ദേഹത്തിന്റെ ആവറേജ് വരുന്നത്. അതുപോലെ തന്നെ ഇക്കോണമി വരുന്നത് 7.6 ആണ്. ബെസ്റ്റ് വരുന്നത് 5 വിക്കറ്റാണ്. 24 റൺസിന് 5 വിക്കറ്റ്. അങ്ങനെ മികച്ച പ്രകടനമാണ് Varun ചക്രവർത്തി T20 മത്സരത്തിൽ പുറത്തെടുത്തിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം ഏകദിന മത്സരങ്ങളിലും തിളങ്ങാറുണ്ട്. പറയാൻ കാരണം, വിജയ് ഹസാരെ ട്രോഫിയിൽ അദ്ദേഹം 6 മത്സരങ്ങളായിരുന്നു കളിച്ചിരുന്നത്. അതിൽ നിന്ന് 18 വിക്കറ്റുകൾ വീഴ്ത്താൻ Varun ചക്രവർത്തിക്ക് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ India ചില ആലോചനകൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള സ്ക്വാഡ് നേരത്തെ India പ്രഖ്യാപിച്ചിരുന്നു. അതേ സ്ക്വാഡുമായാണ് England ഇനെതിരെയുള്ള ഏകദിന പരമ്പരയും India കളിക്കുന്നത്. ഇപ്പോൾ ആ ഏകദിന പരമ്പരയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഇന്ത്യയുടെ ഏകദിന ടീമിനോടൊപ്പം Varun ചക്രവർത്തിയും ട്രെയിനിങ് നടത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ടൈംസ് ഓഫ് India ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നാഗ്പൂരിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു ഏകദിന ടീം ഇപ്പോൾ ട്രെയിനിങ് നടത്തുന്നത്. അവിടേക്ക് Varun ചക്രവർത്തി എത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ ഒരു ഏകദിന ടീമിലേക്ക് അദ്ദേഹത്തെ ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അതായത് ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ആ ഒരു സ്ക്വാഡിലേക്ക് Varun ചക്രവർത്തിയെ ആഡ് ചെയ്യാനുള്ള സാധ്യത അവിടെ അവശേഷിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ ആരെ ഒഴിവാക്കും എന്നുള്ളതൊന്നും വ്യക്തമായിട്ടില്ല. ഇക്കാര്യത്തിൽ സ്ഥിരീകരണങ്ങളും വന്നിട്ടില്ല. ടൈംസ് ഓഫ് India യാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും മിന്നും ഫോമിൽ കളിക്കുന്ന Varun ചക്രവർത്തിയെ ടീമിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അത് തീർച്ചയായും ഇന്ത്യൻ ടീമിന് ഗുണം ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.